ഹു അല്ലാ അല്ലാ മന്നാനു ബിന്നൂരി യാ ഹാജി.
അപ്പോ നേരത്തെ ഒരു എം പി എമ്മിലെ ഒരു താരത്തെ പരിചയപ്പെട്ടു. ഇപ്പൊ ദാ വീണ്ടും എന്റെ പിറകിലുള്ളത് എം പി എം ഹയർ secondary സ്കൂളിലെ ആ, ആ, വിദ്യാർത്ഥികൾ തന്നെയാണ്. ആ, ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിക്കുന്ന ആ, വിദ്യാർത്ഥികളാണ് ഇവര്. ആ, ദഫ്മുട്ട് ആ, ഫലം വന്നപ്പോൾ ആ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ് അല്ലെ? ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയില്ലേ? സന്തോഷായ? നിങ്ങളൊക്കെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് അല്ലേ? ആ, എന്നാ ആദ്യം നമുക്ക് പേരൊക്കെ ഒന്ന് പരിചയം പറയാം. എന്താണ് ഇയാള്?
നഫീഹ്, ഷിദിൻ, ഹിസാൻ, നിഹാൽ,
അഭിഷാൻ.
ഹസിം,
ഷാദിൻ, മിൻഹാൽ.
ഷാദിൻ.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണോ ജില്ലയിലേക്ക് പോകുന്നത്? ആ, ഇയാ ഇയാളെ പേരെന്താണ്?
നിബ്ഹാൻ.
നബ്ഹാൻ. ആ, ഇയാളെ പേര് വിട്ടുപോയി. Okay, sorry. ആ, ആദ്യമായിട്ടാണോ ജില്ലയിലേക്ക് പോകുന്നത്? ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. ആരാ ദഫ് പഠിപ്പിച്ചെന്നാരാ? ഇയാളാണോ പഠിപ്പിച്ചത്? ആണ്. പുറത്ത് ആളാർക്കിരുന്നോ പഠിപ്പിച്ചിരുന്നോ? ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഇവിടുത്തെ കുട്ടികൾ. ആ, ഓക്കെ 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 ഓക്കെ. അപ്പോ സന്തോഷം. എത്ര കാലത്തെ പരിശീലനമാണ്?
രണ്ട് മാസം.
രണ്ട് മാസം. രണ്ട് മാസത്തെ പരിശീലനമാണ്. ഇപ്പോ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കരസ്ഥമാക്കി. എത്ര ആളുകളുണ്ടായിരുന്നു മത്സരത്തിന്? എത്ര ടീം ഉണ്ടായിരുന്നു?
ഒമ്പത് ടീമുണ്ട്.
ഒൻപത് ടീം ഉണ്ടായിരുന്നു. നല്ല ടൈറ്റ് മത്സരമായിരുന്നോ? ആണോ?
ഏകദേശം
നല്ല പിന്നെ അപ്പൊ അവരോട് പടവെട്ടിയിട്ടാണ് നിങ്ങള് എന്ത് നേടി?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗ്രേഡ് നേടിയത്. അപ്പോ ജില്ലയിൽ പോണം അല്ലേ? പോലേ?
ഓ ഓ ആ പോണം.
എന്ത് ഉഷാറില്ലാത്ത? പോണം. ജില്ലയിൽ നിന്ന് പോയിട്ടോ? ജില്ലയിൽ നിന്ന് പോയിട്ടോ?
സ്റ്റേറ്റ് അടിക്കും.
ഓക്കെ, സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ കരസ്ഥമാക്കണം കേട്ടോ. അപ്പോ നിങ്ങളെ ദഫ് ഇവിടെ കളിപ്പിക്കാനും നിങ്ങളെ സാറൊക്കെ കൊണ്ടുപോയി വേഷമൊക്കെ മാറിയില്ലേ? നിങ്ങള് പാട്ട് പാടാനായി ദഫിൽ പാ പാട്ടുണ്ട് ആരാ പാടിയിരുന്നേ? എന്നാ പാടാ.
അല്ല, എന്താണ്?
അപ്പൊ ദ- ഇത് അവിടെ എന്താ നിങ്ങള് ശീല് ശീല് ആ കുറച്ച് ഇട്ടെടുത്താ.
ശൈലില്ല ശൈലില്ല യാ ശൈഖ അല്ലാ ഹു അല്ലാ അല്ലാ മന്നാനു ബിന്നൂരി യാ ഹാജി.
ഓക്കെ, അപ്പോ M B M higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും ആ, ദഫ് ആ, മുട്ടിൽ നിന്നും ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ ടീം അംഗങ്ങളാണ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. ഇവർക്ക് ഇനി ജില്ലയിലും ആ, മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനും അതുവഴി ആ, സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ.